നമ്മളൊരു യാത്ര തുടരുമ്പോൾ വഴിയിൽ കാണുന്ന പട്ടികളുടെ കുരകേട്ട് ഭയന്നു നിന്നാൽ അവിടെ നമ്മൾ നിൽക്കുകയുള്ളൂ, മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയില്ല. എന്നാൽ പക്ഷേ തന്റെ വഴിക്ക് തടസ്സമാകുന്ന അത്തരം കുരകളൊന്നും മൈൻഡാക്കാതെ തന്നെ മുന്നോട്ട് പോവുകയാണ് രേണു സുധി. ഇപ്പോൾ ദാ വീണ്ടും പുതിയൊരു റീൽ വീഡിയോയുമായി എത്തിയിരിക്കുകയാണ് രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും. തമിഴിലെ ഹിറ്റ് സിനിമാ ഗാനങ്ങളിൽ ഒന്നായ അടിച്ചുപൊളിപ്പാട്ട് ഡൈലാമോ ഡൈലാമോ എന്ന ഗാനത്തിലാണ് ഇരുവരും പുതിയ റീൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. പുതിയൊരു വീഡിയോയ്ക്ക് നിരവധി കാഴ്ചക്കാരെയാണ് ലഭിച്ചിരിക്കുന്നത്. എന്നാൽ പക്ഷേ മുൻപത്തേതുപോലെ രേണു സുധി വിമർശിക്കുന്നവർ ഇപ്പോൾ കുറവാണെന്നാണ് ഈ ഒരു വീഡിയോയുടെ കമന്റ് ബോക്സ് നോക്കിയാൽ കാണാൻ കഴിയുന്നത്. ഇത്തവണ പ്രേക്ഷകരുടെ വിമർശനങ്ങൾ പിന്തുണയായി മാറിയതും കമന്റ് ബോക്സിൽ കാണാൻ കഴിയും. അതേസമയം അപ്രതീക്ഷിതമായി സംഭവിച്ച വേർപാട് തന്നെയായിരുന്നു നടൻ കൊല്ലം സുധിയുടേത്. ഭർത്താവിന്റെ പാത പിന്തുടർന്നാണ് രേണു സുധിയും ഇപ്പോൾ അഭിനയത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. നാടകങ്ങളിൽ സജീവമായി തന്നെ ഇപ്പോൾ രേണു സുധി അഭിനയിക്കുന്നു. മോഹം എന്നൊരു ഷോർട്ട് ഫിലിമിലും രേണു സുധി അഭിനയിച്ചു കഴിഞ്ഞു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് രേണു. കൂടാതെ തന്നെ മറ്റ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനൊപ്പം ചേർന്നുകൊണ്ട് കൊളാബ് ഷൂട്ടുകളുമായും രേണു സുധി സജീവമായി നിൽക്കുന്നു. എന്നാൽ അടുത്തിടെയായി റീൽ വീഡിയോകളിൽ അഭിനയിക്കുന്നതിന് കടുത്ത വിമർശനങ്ങളാണ് രേണു സുധിക്ക് നേരിടേണ്ടി വരാറുള്ളത്, അതും സൈബർ ലോകത്തു നിന്നും. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് സോഷ്യൽ മീഡിയ താരവും നടനുമൊക്കെയായ ദാസേട്ടൻ കോഴിക്കോടിനൊപ്പം റൊമാൻറ്റിക് റീൽ ചെയ്തതിന് സോഷ്യൽ മീഡിയയിൽ നിന്നും വലിയ വിമർശനങ്ങളാണ് രേണു സുധിക്ക് നേരിടേണ്ടി വന്നത്. ലാൽ ജോസിന്റെ സംവിധാനത്തിൽ ദിലീപും ഗോപികയും നായകനും നായികയുമായി എത്തിയ ചിത്രമായിരുന്നു ചാന്തുപൊട്ട്. ഈ ചാന്തുപൊട്ടിലെ ചാന്തു കുടഞ്ഞൊരു സൂര്യൻ മാനത്തെന്ന അടിപൊളി റൊമാൻറ്റിക് സോങ്ങിലാണ് രേണുവും ദാസേട്ടൻ കോഴിക്കോടും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത്. കടൽ തീരത്ത് വെച്ച് ഷൂട്ട് ചെയ്ത ഈ ഒരു വീഡിയോയിൽ സിനിമയിലേതുപോലെ തന്നെ പ്രണയാതുരമായിട്ടാണ് രേണുവും ദാസേട്ടൻ കോഴിക്കോടും അഭിനയിച്ചത്. ഒരു വിഭാഗമാകട്ടെ ഈ ഒരു റീൽ വീഡിയോയെ പ്രശംസിച്ചെത്തിയെങ്കിലും മറ്റൊരു വലിയ വിഭാഗം ആളുകൾ രേണുവിനെ വിമർശിക്കുകയാണ് ചെയ്തത്. വിധവയായ ഒരു സ്ത്രീ അന്യപുരുഷനൊപ്പം ഇത്തരത്തിൽ പ്രണയരംഗങ്ങളിൽ അഭിനയിക്കുന്നത് വലിയ രീതിയിലുള്ള തെറ്റെന്ന നിലയിലായിരുന്നു ചിലരൊക്കെ രേണുവിനെ വിമർശിച്ചത്. എന്നാൽ ഇപ്പോൾ വീണ്ടും പുതിയൊരു റീൽ വീഡിയോയുമായി രേണു സുധിയും ദാസേട്ടൻ കോഴിക്കോടും എത്തിയിരിക്കുന്നു. തമിഴിലെ ഹിറ്റ് സിനിമാ ഗാനങ്ങളിലൊന്നായ ഡൈലാമോ ഡൈലാബോ എന്ന ഗാനത്തിലാണ് ഇരുവരും റീൽ വീഡിയോ ചെയ്തിരിക്കുന്നത്. പുതിയ വീഡിയോയ്ക്ക് നിരവധി കാഴ്ചക്കാരെ കിട്ടിയിട്ടുണ്ട്. മുൻപത്തേതുപോലെയല്ല ഇപ്പോൾ വിമർശനങ്ങൾ പിന്തുണയായി മാറിയിരിക്കുന്നതും കമന്റ് ബോക്സിൽ കാണാൻ കഴിയും. നെഗറ്റീവ് കമന്റുകളെക്കാളും രേണുവിനെ അനുകൂലിച്ചുള്ള കമന്റുകളാണ് ഏറെയും വന്നിരിക്കുന്നത്. ആരെയും ബുദ്ധിമുട്ടിക്കാതെ സ്വയം അധ്വാനിച്ച് ജീവിക്കുന്നതിനാൽ എല്ലാവിധ പിന്തുണയും രേണുവിന് നൽകുന്നുവെന്നായിരുന്നു കമന്റുകളിൽ ഏറെയും. രേണു നീ പൊളിക്കുമുത്തേ, മരിച്ചവർ ആരും തിരിച്ചു വരില്ല, അവരുടെ ഓർമ്മകൾ നമ്മെ വിട്ടൊരിക്കലും പോവുകയുമില്ല. എന്നാൽ ജീവിച്ചിരിക്കുന്ന നിനക്കും ഒരു ജീവിതമേയുള്ളൂ, ഈ ലോകത്തൊന്നും സ്ഥിരമുള്ളതല്ല. ഉള്ള സമയം ആരെയും ബുദ്ധിമുട്ടിക്കാതെ ഹാപ്പിയായി പോകൂ, ജീവിതം നമ്മുടേതാണ്, നിങ്ങൾ മുന്നോട്ട് തന്നെ പോവുക. കുറ്റം പറയുവാൻ സമൂഹത്തിൽ കുറച്ചാളുകൾ ടെൻഡർ എടുത്തിട്ടുണ്ടാകും, അത് നോക്കേണ്ട കാര്യമില്ല അത് നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ വഴിയും ചിന്തയും പ്രവൃത്തിയും ശരിയാണെങ്കിൽ ദൈവം കൂടെ തന്നെയുണ്ടാകും. ചിലർക്കൊക്കെ വേണ്ടി ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടുന്നത് നല്ലതാണ് രേണു. നെഗറ്റീവ് പറയുന്നവർ ഒരു മിഠായി പോലും വാങ്ങി വരുന്നില്ലല്ലോ, പിന്നെ അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യവുമില്ല. ജീവിത പങ്കാളികൾ മരിച്ച എത്രയോ പേർ അഭിനയിക്കുന്നുണ്ട്, അവരെ പോലെയാണ് രേണുവും. ആരുടെയും മുമ്പിൽ കൈനീട്ടുന്നില്ലല്ലോ എന്നിങ്ങനെയാണ് രേണുവിനെ പിന്തുണച്ചു കൊണ്ടുവരുന്ന കമന്റുകൾ. അതേസമയം രേണുവിനേക്കാളും പതിനഞ്ച് വയസ്സിന് മൂത്തതായിരുന്നു സുധി. രേണുവുമായിട്ടുള്ളതാകട്ടെ സുധിയുടെ രണ്ടാമത്തെ വിവാഹവുമായിരുന്നു. ഇരുവരുടെയും പ്രണയവിവാഹമായിരുന്നു. നടൻ ജഗദീഷിനോടുള്ള സാമ്യമാണ് സുധിയെ ഇഷ്ടപ്പെടുവാനുള്ള കാരണങ്ങളിൽ ഒന്നെന്ന് പലപ്പോഴായി രേണു തന്നെ അഭിമുഖങ്ങളിലൂടെ പറഞ്ഞിട്ടുമുണ്ട്. അതേസമയം മലയാളം ടെലിവിഷൻ സ്റ്റേജ് സിനിമാ താരവും ഹാസ്യനടനും മിമിക്രി ആർട്ടിസ്റ്റുമായിരുന്നു കൊല്ലം സുധി എന്ന സ്റ്റേജ് നാമത്തിൽ അറിയപ്പെടുന്ന സുധിദാസ്. ഗായകനായിട്ടാണ് കലാപ്രവർത്തനം സുധി ആരംഭിക്കുന്നത്. പതിനാറാമത്തെ വയസ്സ് മുതൽ മിമിക്രി കലാകാരനായി അറിയപ്പെട്ടു തുടങ്ങി. മുണ്ടയ്ക്കൽ വിനോദ്, ഷോബി തിലകൻ, രാജാ സാഹിബ്, ഷമി തിലകൻ എന്നിവരടങ്ങിയ ടീമിന്റെ ഭാഗമായിരുന്നു കൊല്ലം സുധിയും. ഏഷ്യാനെറ്റിലെ വൊഡാഫോൺ കോമഡി സ്റ്റാർസ് എന്ന reality T V sketch comedy മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് സുധി മലയാള ടെലിവിഷൻ പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധേയനായി മാറുന്നത്. എന്നിരുന്നാൽ പോലും മഴവിൽ മനോരമയിലെ കോമഡി ഫെസ്റ്റിവൽ സീസൺ ഒന്ന് T V sketch comedy reality ഷോയിലൂടെയാണ് സുധിക്ക് കൂടുതലും പ്രശസ്തിയും ആരാധകരും ഉണ്ടാകുന്നത്. ടമാർ പടാർ എന്ന കോമഡി ഷോയുടെ തുടക്കം മുതൽ സ്ഥിരം അംഗമായി മാറിയ സുധി ഈ പരിപാടിയുടെ പിൻഗാമിയായി എത്തിയ സ്റ്റാർ മാജിക് ഓൺ ഫ്ലവേഴ്സിൽ തുടർന്നു വന്നു. നിരവധി ടെലിവിഷൻ പരിപാടികൾക്ക് ശേഷം അദ്ദേഹം ഒരു നടനായി മലയാള സിനിമയിലേക്കും കടന്നിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ അഞ്ചിന് തൃശൂർ കയ്പമംഗലത്ത് വെച്ച് മൂന്ന് സഹപ്രവർത്തകർക്കൊപ്പം സഞ്ചരിച്ച കാർ പിക്കപ്പ് ട്രക്കുമായി കൂട്ടിയിടിച്ച് സുധി മരണപ്പെടുന്നു. തലയ്ക്ക് മാരകമായി പരിക്കേറ്റ് കൊടുങ്ങല്ലൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ സുധിയെ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.